മൂന്നാർ എഞ്ചിനീയറിംഗ് കോളേജിന്റെ ഇരുപത്തിയഞ്ചാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെയും അതിന്റെ സാധ്യതകളെയും സംബന്ധിച്ചുള്ള ദ്വിദിന വർക്ക്ഷോപ്പ് സംഘടിപ്പിച്ചു. വിവിധ കോളേജുകളിലെ കുട്ടികൾ വർക്ക്ഷോപ്പിന്റെ ഭാഗമായി. മൂന്നാർ എഞ്ചിനീ- engineering college principal Professor Joju M Isaac workshop ഉദ്ഘാടനം ചെയ്തു.
മൂന്നാർ എഞ്ചിനീയറിംഗ് കോളേജ് എഡ്യൂനെറ്റുമായി ചേർന്നാണ് വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കുമായി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെയും അതിന്റെ സാധ്യതകളെയും സംബന്ധിച്ചുള്ള ദ്വിദിന വർക്ക്ഷോപ്പിന് രൂപം നൽകിയത്. നാനൂറിലധികം വിദ്യാർത്ഥികൾ വർക്ക്ഷോപ്പിന്റെ ഭാഗമായി.
സെന്റർ ഫോർ കണ്ടിന്യൂയിങ് എഡ്യൂക്കേഷന്റെ കീഴിലുള്ള മൂന്നാർ എഞ്ചിനീയറിംഗ് കോളേജിന്റെ ഇരുപത്തഞ്ചാം വാർഷികത്തോടനുബന്ധിച്ച് A I, generative A I എന്ന ടോ എന്ന വിഷയത്തെ ആസ്പദമാക്കി അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കുമായിട്ട് രണ്ട് ദ്വി- ദ്വിദിന ആ, ട്രെയിനിങ് പ്രോഗ്രാം I B എമ്മിന്റെ സഹായത്തോടു കൂടി എജുനെറ്റ് ഇവിടെ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. ഈ പ്രോഗ്രാമിലേക്ക് മൂന്നാർ എഞ്ചിനീയറിംഗ് കോളേജിലെ വിദ്യ മുഴുവൻ വിദ്യാർത്ഥികളും സമീപത്തുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികളും ആ, ഏകദേശം നാനൂറ് വിദ്യാർത്ഥികൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്.
മൂന്നാർ എഞ്ചിനീയറിംഗ് college principal professor Joju M Isaac workshop ഉദ്ഘാടനം ചെയ്തു. മൂന്നാർ എഞ്ചിനീയറിംഗ് കോളേജിന് പുറമെ വിവിധ കോളേജുകളിലെ കുട്ടികൾ വർക്ക്ഷോപ്പിൽ പങ്കെടുത്തു. വർക്ക്ഷോപ്പിൽ പങ്കെടുത്തിട്ടുള്ള കുട്ടികൾക്ക് സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. വർക്ക്ഷോപ്പിന്റെ ഉദ്ഘാടന ചടങ്ങിൽ കോളേജിലെ വിവിധ ഡിപ്പാർട്ട്മെന്റ് മേധാവിമാർ സംസാരിച്ചു. News bureau, Adimali.